നമസ്കാരം. ശ്രീ സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാംഗമാക്കി രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് സി പി എമ്മിനാണ്. പ്രത്യേകിച്ചും കണ്ണൂരിലെ സി പി എമ്മിനാണ്. കണ്ണൂരിൽ വലിയ തോതിലുള്ള കലാപങ്ങൾ സി പി എമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പി ജയരാജനെ ഒതുക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ ഏഹ്, മറ്റ് രണ്ട് ജയരാ ജയരാജന്മാർ, ഇ പി ജയരാജനെ ഏഹ്, ഏതാണ്ട് ഒതുക്കിയ മട്ടാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനമൊക്കെ പോയത് നമുക്കറിയാം. മാത്രമല്ല, ബി ജെ പിയിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഒഴുകിയത് സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിലാണ്. അത് സി പി എമ്മിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കി. എം വി ഗോവിന്ദൻ മാസ്റ്റർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പലരെയും പാർട്ടിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ, പ്രത്യേകിച്ചും സ്ത്രീകളെ അടക്കം പാർട്ടിയിലേക്ക്, പാർട്ടി മുഖങ്ങളിലേക്ക് മടക്കി കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ണൂർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ യാതൊരു ആ, യാതൊരു സ്വാധീനവുമില്ലാത്ത മണ്ണായി മാറും എന്ന ഒരു ഭീതി സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച C Sadanandan master R S S പ്രവർത്തകനായിരുന്നു, ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു. മാത്രമല്ല, സി പി എംകാർ അതിക്രൂരമായി അദ്ദേഹത്തിന്റെ ഇരുകാലുകളും വെട്ടിമാറ്റിയതാണ്. അപ്പം അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത് വലിയ തിരിച്ചടിയായി മാറിയത് സി പി എമ്മിനാണ് എന്ന് ആ, വിശകലനം ചെയ്തുകൊണ്ട് ഒരു വാർത്ത കഴിഞ്ഞ ദിവസം തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് സി പി എമ്മിന്റെ ഒരു അജണ്ടയാണ്. എങ്ങനെയെങ്കിലും സി സദാനന്ദൻ മാസ്റ്ററെ അപകീർത്തിപ്പെടുത്തുക, അദ്ദേഹത്തെ മോശക്കാരനാക്കുക, അദ്ദേഹം അദ്ദേഹം ഒരു ഗുണ്ടയാണ്, ഒരു കൊലപാതകിയാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ വരുത്തി തീർക്കുക എന്നുള്ളത് ആ, കൈരളിയും ദേശാഭിമാനിയും party C P M cyber കമ്മ്യൂണുകളും ഒക്കെ തന്നെ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തെ എങ്ങനെങ്കിലും ആ, ഇകഴ്ത്തി കാണിക്കുക, അദ്ദേഹത്തെ മോശക്കാരനാക്കുക എന്ന അജണ്ട സി പി എമ്മിന്റെ സൈബർ കമ്മ്യൂണുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുപോലെ അവരുടെ മാധ്യമങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. അവരുടെ വക്താക്കളും അതുപോലെ തന്നെ അവരുടെ ചില പ്രവർത്തകരുമൊക്കെ വ്യാപകമായി തന്നെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഏഹ്, ഗുണമൊന്നുമില്ല. ഏഹ്, സി സദാനന്ദൻ മാസ്റ്റർ തീർച്ചയായിട്ടും രാജ്യസഭാംഗമാകും. വേണ്ടി വന്നാൽ, നമ്മൾ പറഞ്ഞതുപോലെ, വേണ്ടി വന്നാൽ മോദി അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയുമാക്കും. സി പി എമ്മിന് കടുത്ത തിരിച്ചടി തന്നെ എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏഹ്, ഒരു വ്യക്തി എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം തലശ്ശേരി വാടിക്കൽ രാമകൃഷ്ണൻ വധം, ഒന്നാം പ്രതി പിണറായി വിജയൻ, നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി. തലശ്ശേരി തലായി കരിമ്പിൽ സതീശൻ വധം, കോടിയേരി ബാലകൃഷ്ണൻ പ്രതിയാണ്. ആ, മുൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ. ഫസൽ വധം, കാരായി രാജൻ പ്രതിയാണ്, റബ്കോ ചെയർമാനാണ്. കൂത്തുപറമ്പ് മോഹനൻ, അരിയിൽ ഷുക്കൂർ, കതിരൂർ മനോജ് വധങ്ങൾ പി ജയരാജൻ പ്രതിയാണ്. മുൻ എം എൽ എ, നിലവിൽ ഖാദി ബോർഡ് ചെയർമാനാണ് പി ജയരാജൻ, എല്ലാവർക്കും അറിയാം. അരിയിൽ ഷുക്കൂർ വധം ടി വി രാജേഷ് പ്രതിയാണ്, മുൻ എം എൽ എ ആണ്. കൃപേഷ് ശരത്ലാൽ വധം കെ വി കുഞ്ഞിരാമൻ, മുൻ എം എൽ എ, നാലു വർഷം ശിക്ഷ ശിക്ഷിച്ചു, നിലവിൽ ഇപ്പോൾ ജാമ്യത്തിലാണ്.
അതായത് പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ കൊലപാതക, അക്രമ, ഗുണ്ടായിസ കേസുകളിൽ പ്രതികളാണ്. പലരും ഇപ്പോഴും ജാമ്യത്തിലാണ് എന്നുള്ളതാണ് ഈ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കേസിലും പ്രതിയാകാത്ത സദാനന്ദൻ മാസ്റ്റർക്കെതിരെ നുണപ്രചരണവും നടത്തുകയാണ്. വസ്തുതാവിരുദ്ധമായ വാർത്തകൾ ഇടത് സൈബറിടങ്ങളും പാർട്ടി പത്രവും നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്രിമക്കാലിൽ ഒരു മനുഷ്യൻ ഡൽഹിയിലെത്തുമ്പോൾ സി പി എം ക്രൂരത രാജ്യമാകെ ചർച്ചയാകും. ഇത് സി പി എം നേതൃത്വത്തെ അലോസരപ്പെടുത്തുകയാണ്. ദേശാഭിമാനി മാത്രം വായിക്കുകയും കൈരളി ചാനൽ മാത്രം കാണുകയും ചെയ്യുന്ന അന്തംകമ്മികൾ തലച്ചോറ് പണയം വെച്ച് പാർട്ടി അടിമകളായി ഇന്നും കഴിയുന്നു. കഷ്ടം തന്നെ ഹേ ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചെറിയൊരു പോസ്റ്റാണ്. ഈ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇതൊരു അജണ്ടയാണ് എന്നുള്ള കാര്യം മനസ്സിലായത്. ഇത് കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു അജണ്ടയാണ്. പക്ഷേ ഈ അജണ്ട അവർക്ക് പ്രചരിപ്പിക്കാം, പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ, ദേശാഭിമാനി വായിക്കാത്ത സാധാരണക്കാരായ ജനങ്ങളാണല്ലോ ഭൂരിഭാഗവും, അത്തരക്കാർ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ അജണ്ടയും കുപ്രചരണങ്ങളും തുടർന്നുകൊള്ളൂ. സി സദാനന്ദൻ മാസ്റ്റർ ഒരു കേസിലും പ്രതിയായിട്ടില്ല. അദ്ദേഹം ഇത്തരത്തിലുള്ള അതിക്രമങ്ങളിൽ പെടുന്ന വ്യക്തിയല്ല. അധ്യാപകനായിരുന്നു. അദ്ദേഹം ബി കോം ബി എഡിന് ശേഷം സ്കൂളിൽ അധ്യാപകനായിരുന്നു. അതിനുശേഷം തൃശ്ശൂരിൽ സ്കൂളിൽ അധ്യാപകനായിരുന്നു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം നേടിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തൊക്കെ തന്നെ തന്റെ കർമ്മപഥത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. അദ്ദേഹം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ഇടപെട്ടു. ജന നന്മയും രാഷ്ട്ര ബോധവും പൊതുബോധവും ഒക്കെ തന്നെ അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരമാണ്. ആ അംഗീകാരത്തിന്റെ മാറ്റു കുറയ്ക്കാൻ സി പി എം സൈബർ ഗുണ്ടകളും സി പി എമ്മിന്റെ മുഖപത്രങ്ങളും ചാനലും ഒന്നും വിചാരിച്ചാൽ ഒരു കാലത്തും നടക്കില്ല. അത് നടക്കാൻ പോകുന്നില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെക്കുകയാണ് നല്ലത്. വ്യാപകമായിട്ട് നമുക്ക് ഫേസ്ബുക്ക് തുറന്നാൽ തന്നെ അറിയാം, പഴയ ഫോട്ടോകൾ കുത്തിപ്പൊക്കി കെ ബി സുധീഷ് വധവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വാർത്തയിൽ പറഞ്ഞു, കെ ബി സുധീഷ് വധക്കേസിലെ പ്രതിയാണ് ഒ കെ വാസു. വാസു വാസുവിനെ പിടിച്ച് മടിയിലിരുത്തി Devaswom board, Malabar Devaswom board president വരെയാക്കി. എന്ത് ഇവരുടെ രാഷ്ട്രീയ ധാർമ്മികത എത്രത്തോളം ഉണ്ട് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഇനിയിപ്പോൾ വേറൊരു വ്യക്തി പറയുന്നത് കേട്ടു, ഇനിയിപ്പോൾ ഏതെങ്കിലും ആർ എസ് എസ്കാരനാൽ ആക്രമിക്കപ്പെട്ട വ്യക്തിയെ ഇവർ പൊക്കിക്കൊണ്ടുവരുമെന്ന്. എങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരാൻ? എം പി ആക്കാനോ? ഒരിക്കലുമല്ല. ഇവർ തന്നെ തമ്മിലടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആരെ വീഴ്ത്തണം, ജയരാജന്മാരെ എങ്ങനെ ഒതുക്കണം എന്ന് ആലോചിച്ച് കണ്ണൂരിൽ വലിയ ചർച്ച നടക്കുകയാണ്. വലിയ തോതിലുള്ള കലാപങ്ങൾ സി പി എമ്മിനുള്ളിൽ നടക്കുകയാണ്. അതിനിടയ്ക്ക് ഇവരാരെ പൊക്കിക്കൊണ്ടുവരാൻ? പുഷ്പനെ കുറെ നാൾ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. എന്നിട്ട് ഈ പുഷ്പന്റെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഈ സ്വാശ്രയ കരാറ് മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെട്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിന് പോലും വിഷമമുണ്ടാക്കുന്ന തരത്തിൽ ആ മനുഷ്യനെ മരണം വരെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ പൊക്കിപ്പിടിച്ച് പുഷ്പനെ അറിയാമോ പാട്ടും പാടി. ഇതൊക്കെ നെറികെട്ട വൃത്തികെട്ട രാഷ്ട്രീയമാണ്, വൃത്തികെട്ട സാമൂഹ്യ സാമൂഹ്യ ദ്രോഹമാണ് എന്ന് പറയാൻ തുടങ്ങിയത്. നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കട്ടെ. സി പി എം വിചാരിച്ചാൽ എവിടം വരെ പോകാൻ പറ്റും എന്ന് ഒന്ന് നോക്കട്ടെ.